വീണ്ടും ഒരു രാമായണ മാസം കൂടി വന്നെത്തിയിരിക്കുകയാണ്. രാമായണത്തെ ആദികാവ്യം എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. കാവ്യത്തിന് ചില ലക്ഷണങ്ങളുണ്ട്. വേദം ഈശ്വരൻ നമുക്കായി നിർമ്മിച്ച ചട്ടങ്ങളാണ്. പ്രഭുസമ്മിതം എന്നതിനെ പറയുന്നു. സമ്മിതം എന്നാൽ തുല്യം എന്നർത്ഥം. പുരാണമാണെങ്കിൽ സുഹൃത്ത് സമ്മിതം, സുഹൃത്തിനെ പോലെ സ്നേഹപൂർവം ഉപദേശിക്കും. കാവ്യങ്ങൾ കാന്താസമ്മിതമാണ്. ഭാര്യ ഭർത്താവിനെ എന്ന പോലെ നമ്മെ ഉപദേശിക്കും. ചിലപ്പോ കുത്തുവാക്ക് പറയും, ശാസനയുണ്ടായിരിക്കും, അതോടൊപ്പം സ്നേഹവും ഉണ്ടായിരിക്കും. രാമായണം കാവ്യമായതിനാൽ അതിൽ സ്നേഹമസൃണമായ ശകാരങ്ങളിലൂടെയും ഉപദേശങ്ങളിലൂടെയും ജീവിതത്തെ കാണിച്ചു തരികയാണ്. ഈ സർവോത്തമ കൃതിയുടെ ചൈതന്യത്തിലേക്ക് കടക്കാൻ എല്ലാവർക്കും സാധിച്ചില്ലെന്ന് വരാം. പക്ഷേ ഒരിക്കൽ അത് സാധിച്ചവർ ലോകത്തിലുള്ള ഒരു കാവ്യവും ഇതിൻ്റെ മീതെയാണെന്ന് സമ്മതിച്ചു തരില്ല, അത് തീർച്ചയാണ്. ഒരവസരത്തിൽ മഹർഷി അരബിന്ദ ഘോഷ് രാമായണത്തെപ്പറ്റി പറഞ്ഞതാണ് ഈ വാക്കുകൾ. വിശ്വസാഹിത്യത്തിന്റെ മറുകര കണ്ട ഈ ഒരു മഹാജ്ഞാനി അടിസ്ഥാനമില്ലാതെ ഇങ്ങനെയൊരു അതിപ്രശംസ ചെയ്യില്ല. രാമായണത്തിന് സഹസ്രാബ്ദങ്ങളുടെയോ യുഗങ്ങളുടെയോ പഴക്കമുണ്ടാകാം, കാരണം ആദികാവ്യമാണത്. പക്ഷേ ഇനി എത്ര സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞാലും അത് അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. കാലാതീതമാണ് രാമായണത്തിന്റെ പ്രസക്തി. രാമായണ രചനയ്ക്ക് മുൻപ് വാൽമീകിയോട് ബ്രഹ്മാവ് പറയുന്നത് ഇങ്ങനെയാണ്: മണ്ണിൽ പുഴകൾ ശൈലങ്ങൾ ഇവ നിലനിൽക്കുന്ന നാൾ വരെ രാമായണ ഉപാഖ്യാനം പാരാകെ പ്രചരിക്കുമേ. അതായത് ഈ ഭൂമിയിൽ പുഴകളും പർവ്വതങ്ങളും നിലനിൽക്കുന്ന നാൾ വരെ രാമായണവും പ്രചരിക്കും. അതായത് രാമായണത്തിലെ ആശയങ്ങൾക്ക് പ്രസക്തിയുണ്ട് എന്നർത്ഥം. പ്രസക്തിയില്ലാത്ത, പ്രയോജനമില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി ആരെങ്കിലും സമയം പാഴാക്കൂ? ശ്രീശങ്കരൻ പറഞ്ഞിട്ടുണ്ട്, പ്രയോജനം അനുദിശ്യമന്ത അഭി പ്രവർത്തതെ. പ്രയോജനമില്ലാത്ത കാര്യത്തിന് മണ്ടന്മാര് പോലും പോവില്ല. അപ്പോ ബുദ്ധിമാന്മാര് എന്ന് അവകാശപ്പെടുന്ന നമ്മള് ഈ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവം നെഞ്ചിലേറ്റി നടക്കുവോ? ഇത് മനസ്സിലാക്കാനായി ഒരു കഥ പറയാം. ഒരിക്കൽ ഒരു മുത്തശ്ശി ഗുരുനാഥൻ്റെ അടുക്കൽ ചെന്നിട്ട് തനിക്ക് ഒരു മനസ്സമാധാനവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോ മുത്തശ്ശിയോട് ഗുരുനാഥൻ പറഞ്ഞു, രാമായണം വായിച്ചാ സമാധാനം കിട്ടുന്നു. അപ്പോ മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ കുറെ വായിച്ചതാ, എന്നിട്ടും എനിക്ക് സമാധാനം എന്ന് പറയുന്നത് കിട്ടിയിട്ടില്ല. ഗുരുനാഥൻ പറഞ്ഞു, എനിക്ക് സമാധാനം വേണം എന്ന് ഒരു കടലാസിൽ അങ്ങ് എഴുതുക. മുത്തശ്ശി അതെഴുതി. ഗുരുനാഥൻ പറഞ്ഞു, എനിക്ക് എന്നുള്ളത് അങ്ങ് മായ്ച്ചു കളയുക. അപ്പോൾ പിന്നെ എന്താ ഉള്ളത് ബാക്കി? സമാധാനം വേണം. വേണം എന്നുള്ളതും മായ്ച്ചു കളയാൻ ഗുരുനാഥൻ ആവശ്യപ്പെട്ടു. അപ്പോൾ പിന്നെ എന്താ ശേഷിക്കുന്നത്? മുത്തശ്ശി പറഞ്ഞു, സമാധാനം. അതായത് എനിക്ക് വേണം എന്നുള്ളത് പോയാൽ എന്ത് ലഭിക്കും? സമാധാനം ലഭിക്കും. ഈ ഒരു വലിയ ചിന്തയാണ്, തത്വമാണ് രാമായണത്തിലൂടെ വാൽമീകി മഹർഷി കാണിച്ചു തരുന്നത്. ശ്രീരാമൻ എല്ലാ രാജകീയ സുഖങ്ങളും ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോകാൻ തയ്യാറായപ്പോൾ ലക്ഷ്മണനും സീതയും ദശരഥനും കൗസല്യയും, എന്തിന് അയോധ്യാവാസികൾ മുഴുവനും ശ്രീരാമന്റെ കൂടെ കാട്ടിലേക്ക് പോവാൻ തയ്യാറായി. സുഖഭോഗങ്ങളിലാണ് സമാധാനവും ശാന്തിയും ഉള്ളതെങ്കിൽ ഇവരാരും അതെല്ലാം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോകാൻ തയ്യാറാവുമായിരുന്നില്ല. ശ്രീരാമൻ ധർമ്മമാണ്. അപ്പോൾ ധർമ്മം എവിടെയുണ്ടോ അവിടെ ശാന്തിയുണ്ട്, സമാധാനമുണ്ട്. വാൽമീകി മഹർഷി ശ്രീരാമന്റെ കഥ പറയാൻ പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. ഒരിക്കൽ ശ്രീ നാരദ മഹർഷിയോട് വാൽമീകി മഹർഷി ചോദിച്ചു, മഹർഷേ, ആരാണ് സർവഗുണസമ്പന്നൻ, മര്യാദാ പുരുഷോത്തമൻ? ശ്രീ നാരദര് പറഞ്ഞു, അങ്ങനെ ഒരേ ഒരാളേയുള്ളൂ, ശ്രീരാമൻ മാത്രം. ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള പോരാട്ടം നിലനിൽക്കുന്നിടത്തോളം കാലം രാമകഥയ്ക്ക് ജനമനസ്സിൽ മരണം ഉണ്ടാവില്ല. ത്രേതായുഗത്തിലാണ് ശ്രീരാമാവതാരം നടന്നത്. അതിനുശേഷം ദ്വാപരയുഗം കഴിഞ്ഞു, ഇപ്പൊ കലിയുഗമായി. എന്നിട്ടും രാമൻ നമ്മളോടൊപ്പം ഇന്നും ജീവിക്കുന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്കുള്ളിൽ എത്രയോ പേര് വന്നുപോയി. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഹിസ് സ്റ്റോറിയാണ്. ത്രേതായുഗത്തിന്റെ കഥ രാമന്റെ കഥ, രാമന്റെ കൂടെ നിന്നവരുടെ കഥ. ദ്വാപരയുഗത്തിന്റെ കഥ കൃഷ്ണന്റെയും കൃഷ്ണന്റെ കൂടെ നിന്നവരുടെയും കഥയാണ്. 2000 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ഭാരതത്തിന്റെയും അല്ലെങ്കിൽ കേരളത്തിന്റെയും കഥയാണ് ശങ്കരാചാര്യരും ശങ്കരാചാര്യരുടെ കൂടെ നിന്നവരുടെയും കഥ. ശ്രീരാമകൃഷ്ണദേവന്റെയും വിവേകാനന്ദന്റെയും ചരിത്രമാണ് ഭാരതത്തിന്റെ ഹിസ്റ്ററി. ഈ രാമായണം ശരിയായ രീതിയിൽ മനസ്സിലാക്കിയാൽ ആ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകും. ഒരു നല്ല ഭാര്യ ഉണ്ടാവും, ഒരു നല്ല അമ്മയുണ്ടാവും, നല്ല മകനുണ്ടാവും, നല്ല മകളുണ്ടാവും, നല്ല സഹോദരങ്ങളും ഉണ്ടാവും, നല്ല ഭരണാധികാരി ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ എത്രയോ മാതൃകകളെ നമുക്ക് സമ്മാനിച്ചതാണ് ഈ വാൽമീകി രാമായണം. അതിലൂടെ പോയി നമുക്ക് നമ്മുടെ ജീവിതം ധന്യമാക്കാം.